ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഷിംജിത മുസ്തഫയെ കോടതിയിലേക്ക് എത്തിക്കുന്നതിൻ്റെതാണ്. കുന്നമംഗലം കോടതിയിലേക്ക് ഷിംജിതയെ എത്തിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിത അറസ്റ്റിലായിരുന്നു. അതിനുശേഷം വൈദ്യപരിശോധന കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ് ഷിംജിത മുസ്തഫയെ. അജി കുഞ്ഞുമോൻ വിശദാംശങ്ങളുമായി. അജി, കുന്നമംഗലം കോടതിയിലേക്ക് തന്നെ എത്തിച്ചിരിക്കുകയാണ് ഷിംജിതയെ അല്ലേ? ഷിംജിത മുസ്തഫയെ കോടതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കുന്നമംഗലത്തെ കോടതിയിലേക്ക് ഷിംജിതയെ കൊണ്ട് ചെന്ന് എത്തിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത നടപടികൾ എന്ത് എന്നുള്ളതാണ്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പത്ത് വർഷം വരെയൊക്കെ തടവ് ലഭിക്കാവുന്ന തരത്തിലേക്കുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഇനി അടുത്ത നടപടികൾ എന്ത് എന്നുള്ളതാണ്. നേരത്തെ വടകരയിലെ ബന്ധു വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വളരെ രഹസ്യാത്മകമായുള്ള നീക്കങ്ങളാണ് പോലീസ് നടത്തിയത്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷം വടകരയിൽ നിന്ന് പിടികൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അജി, ഏറ്റവും പുതിയ വിവരങ്ങൾ.
അനുജ, കുന്നമംഗലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അല്പസമയത്തിന് മുൻപ് ഷിംജിതയെ കൊണ്ടുവന്നത്. നേരത്തെ നമ്മൾ കണ്ടത് സ്വകാര്യ വാഹനത്തിലായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്റെ സ്വകാര്യ വാഹനത്തിലായിരുന്നു ഷിംജിതയെ കൊണ്ടുവന്നെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഔദ്യോഗിക വാഹനത്തിലാണ് പ്രതിയെ കൊണ്ടുവന്നത്. മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ പ്രതി ഇപ്പോൾ ഹാജരാക്കിയിട്ടുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ അല്പസമയം മുൻപാണ് ഇവരെ അവിടെ ഹാജരാക്കിയത്. വടകരയിൽ നിന്നും വൈദ്യപരിശോധന, വടകര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഇവരെയും കൊണ്ട്, ഈ പ്രതിയെയും കൊണ്ട് ഈ പോലീസ് സന്നാഹം ഈ ഒന്ന് കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ഷിംജിതയെ അവിടുന്ന് ബന്ധുവിൻ്റെ വീട്ടിൽ നിന്നും, വടകരയിലെ അവരുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്നും വടകര പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു. വൈദ്യപരിശോധന നടത്തിയത് വടകര താലൂക്ക് ആശുപത്രിയിലാണ് വൈദ്യപരിശോധന നടത്തിയത്. വടകര താലൂക്ക് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് അവരെ ഇവിടേക്ക് കൊണ്ടുവന്നത്. നേരത്തെ സമീർ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിരുന്നു. അവിടേക്ക് കൊണ്ടുവരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇവിടേക്കാണ് പോലീസ് സന്നാഹം ഈ പ്രതിയുമായി എത്തിയത്. നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടേക്ക് തന്നെ കൊണ്ടുവരുമെന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. വലിയ പോലീസ് സന്നാഹം ഇവിടെയുമുണ്ട്. ദീപകിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ഷിംജിതയ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് ഇന്നാണ് അവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. അതിനുശേഷം അറസ്റ്റും വളരെയധികം നാടകീയമായ ഒരു രംഗത്തിലൂടെയാണ് നമ്മൾ കണ്ടത്. കാരണം സാധാരണഗതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ വൈദ്യപരിശോധന വടകര താലൂക്ക് ആശുപത്രിയിൽ പൂർത്തീകരണം നടക്കുന്നു. അവിടെ പർദ്ദയിട്ട് മുഖം മറച്ചുകൊണ്ടാണ് അവരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അത് പോലീസ് പറയുന്ന ഒരു വിശദീകരണം എന്തെന്നാൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഈ കേസുമായി ബന്ധപ്പെട്ട ഷിംജിതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് അത്തരത്തിൽ അവരുടെ മുഖം ഉൾപ്പെടെ മറച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്. ഇന്ന് ഉച്ചയോടുകൂടെ തന്നെയാണ് മെഡിക്കൽ കോളേജ് പോലീസിൽ ഷിംജിതയെ വടകരയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ, അതായത് കുന്നംകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഷിംജിതയെ ഹാജരാക്കിയിരിക്കുന്നു. അല്പസമയം മുൻപാണ് ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്നത്. വൈദ്യപരിശോധന നിലവിൽ പൂർത്തീകരണം കഴിഞ്ഞിരിക്കുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഓൾറെഡി നിലവിൽ അവർ ഷിംജിത നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി ഇവരെ ഇനി ഒരുപക്ഷെ റിമാൻഡ് ചെയ്യാനാണ് സാധ്യതയുള്ളത്. കോടതി റിമാൻഡ് ചെയ്തതിനു ശേഷം അന്വേഷണ സംഘം കൃത്യമായി തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം ഉള്ള കാര്യങ്ങളാണ് പോകുന്നത്. അപ്പോൾ അന്വേഷണ സംഘത്തിന് കൃത്യമായി ഈ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ അനിവാര്യമാണ്. അപ്പോൾ ചോദ്യം ചെയ്തതിനു ശേഷം ഏത് തലത്തിലായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുക എന്നുള്ളതൊക്കെ നമുക്കറിയാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം വിവിധ കോണുകളിൽ നിന്ന് പ്രത്യേകിച്ച് ഉണ്ടായിരുന്നു. ഷിംജിതയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് സൈബർ ഇടങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ ദീപക്കിൻ്റെ ബന്ധുവിൻ്റെ ഭാഗത്തുനിന്നൊക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. കോടതിയുടെ പരിസരത്ത് വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഈ ഘട്ടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കണ്ടതാണ് ബി ജെ പി പ്രവർത്തകരടക്കം വലിയ തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ.
അതാണ് ഷിംജിത മുസ്തഫയെ ഇപ്പോൾ കുന്നമംഗലം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മാജിസ്ട്രേറ്റ് കോടതിയിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. കോടതി നടപടികൾ അവിടെ നടക്കുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.